മമ്മൂക്ക ഞങ്ങൾ ഫോണിൽ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഞാൻ മധുവിന്റെ എല്ലാ ഇതും ഞാൻ ഏറ്റെടുത്ത് ഞാൻ ചെയ്യാം എന്ന് ഞങ്ങളെ വിളിച്ചറിയിച്ചിരുന്നു. അപ്പോൾ അതേക്കുറിച്ച് മമ്മൂക്ക നിയമമന്ത്രിയോട് സംസാരിച്ചിരുന്നു. അപ്പോൾ നിയമമന്ത്രിയും അവരോട് ആവശ്യപ്പെട്ട് കുടുംബവുമായിട്ട് ഒന്ന് ചർച്ച ചെയ്തിട്ട് അതിന്റെ തീരുമാനം എടുക്കാനായിരുന്നു. അപ്പോൾ അതേക്കുറിച്ച് അവർ സംസാരിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും വീട്ടിലെത്തും എന്നാണ് ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്.
ഇതാണ് mammootty എന്ന നടൻ. തന്റെ സൂപ്പർ താര പ്രിവിലേജിലിരുന്ന ജീവിതം സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നിട്ടും സമൂഹത്തോടുള്ള തന്റെ ഉത്തരവാദിത്തങ്ങൾ മറക്കാറില്ല mammootty എന്ന നടൻ. പ്രളയം കവർന്ന കൂട്ടിക്കലിൽ ദുരന്തത്തിൽ അടിപതറിയ സഹോദരങ്ങൾക്ക് മെഡിക്കൽ സഹായങ്ങളും വസ്ത്രവും കിടക്കയും നൽകി സഹായമായ mammootty. കുട്ടികളുടെ പഠനത്തിനായുള്ള സാമഗ്രികൾ എത്തിച്ചു നൽകിയ മമ്മൂട്ടിയുടെ കൈത്താങ്ങ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത് അട്ടപ്പാടിയിൽ ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയായി കൊല്ലപ്പെട്ട മധു എന്ന യുവാവിന്റെ കാര്യത്തിലാണ്. മധുവിന്റെ കുടുംബത്തിന് നിയമസഹായം വാഗ്ദാനം ചെയ്ത രംഗത്തെത്തിയിരിക്കുകയാണ് mammootty ഇപ്പോൾ. ഏതാനും ദിവസം മുമ്പ് വിചാരണ കോടതിയിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഹാജരാവാതെ ഇരുന്നത് ഈ കേസിൽ ഏറെ വിവാദമായിരുന്നു. പിന്നാലെയാണ് മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ PRO മധുവിന്റെ കുടുംബത്തെ ബന്ധപ്പെട്ടത്. നിയമമന്ത്രി പി രാജീവുമായി മമ്മൂട്ടിയും കേസിന്റെ മുന്നോട്ടു പോക്കിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. കൂടാതെ മധുവിന്റെ കുടുംബത്തിന് ആവശ്യമായ നിയമസഹായം ലഭ്യമാക്കാൻ മുതിർന്ന അഭിഭാഷകനായ നന്ദകുമാറിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കേസിന്റെ എല്ലാ ചെലവുകളും ഏറ്റെടുത്തു ചെയ്യാമെന്ന് മമ്മൂക്ക ഞങ്ങളെ നേരിട്ട് വിളിച്ചറിയിച്ചു. കേസിനെ കുറിച്ച് മമ്മൂക്ക നിയമമന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ട്. നിയമമന്ത്രിയും കുടുംബവുമായി സംസാരിച്ചിട്ട് തീരുമാനമെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കേസിനെ കുറിച്ച് സംസാരിക്കാൻ മമ്മൂക്കയുടെ ഓഫീസിൽ നിന്നുള്ളവർ 2 ദിവസത്തിനുള്ളിൽ വീട്ടിലേക്ക് വരുമെന്നാണ് മധുവിന്റെ സഹോദരി സരസു ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞത്. റോബർട്ട് കുര്യാക്കോസാണ് ഇക്കാര്യത്തെക്കുറിച്ച് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ വിശദമായ വിശദീകരണം നൽകിയിരിക്കുന്നത്. മധുവിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിരുന്ന അഭിഭാഷകന് കോടതിയിൽ ഹാജരാവാൻ കഴിയാതിരുന്നത് അറിഞ്ഞ ഉടനെ തന്നെ മമ്മൂക്കയുടെ നിർദ്ദേശപ്രകാരം മധുവിന്റെ കുടുംബങ്ങളുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. ഒരു കാലതാമസവും വരാതെ നമ്മളാൽ കഴിയുന്ന സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കണം എന്നായിരുന്നു അദ്ദേഹം, അതായത് mammootty, എനിക്ക് തന്നിരുന്ന കർശനമായ നിർദ്ദേശം. സംസ്ഥാനത്തെ നിയമമന്ത്രി ശ്രീ രാജീവിനെയും അദ്ദേഹം അന്ന് തന്നെ ബന്ധപ്പെട്ടിരുന്നു. പ്രഗത്ഭരായ സർക്കാർ വക്കീലിനെ തന്നെ ഈ കേസിൽ ഏർപ്പാടാക്കുമെന്ന് അദ്ദേഹം മമ്മൂക്കയ്ക്ക് ഉറപ്പും കൊടുത്തു.
ഈ വിഷയത്തിൽ സർക്കാർ വളരെ കാര്യക്ഷമമായി ഇടപെടുമെന്ന ഉറപ്പും നിയമമന്ത്രി മമ്മൂട്ടിക്ക് നൽകിയിട്ടുണ്ട്. ഈ ഉറപ്പ് ലഭിച്ച കാര്യം മധുവിന്റെ സഹോദരി ഭർത്താവ് മുരുകനെ അറിയിച്ചപ്പോൾ സർക്കാർ വക്കീലിന്റെ സേവനം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുവാനുള്ള തീരുമാനം അവർ തങ്ങളെ അറിയിക്കുകയുണ്ടായി. തുടർന്ന് നിയമസഹായം ഭാവിയിൽ ആവശ്യമായി വരുന്ന ഏത് സാഹചര്യത്തിലും കുടുംബം ആവശ്യപ്പെടുന്നതനുസരിച്ച് അത് ലഭ്യമാക്കാനുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. കുടുംബത്തിന് ആവശ്യമായ നിയമോപദേശം ലഭ്യമാക്കാനുള്ള മദ്രാസ്, കേരള ഹൈക്കോടതികളിലെ മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് നന്ദകുമാറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മധുവിന്റെ കുടുംബത്തിനോ അല്ലെങ്കിൽ മധുവിന് വേണ്ടി നിലകൊള്ളുന്ന എല്ലാവർക്കും അവർ ആവശ്യപ്പെടുന്ന നിയമോപദേശം നൽകുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം. മധുവിന് നീതി ഉറപ്പുവരുത്താൻ, കേസ് സുഗമമായി കൊണ്ടുപോകാൻ ആ കുടുംബത്തിനും സർക്കാർ ശ്രമങ്ങൾക്കുമൊപ്പം മമ്മൂക്കയുടെ കരുതൽ തുടർന്നും ഉണ്ടാവുമെന്ന എല്ലാവരെയും പോലെ എനിക്കും ഉറപ്പുണ്ട് എന്നാണ് അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഏതായാലും മമ്മൂട്ടിയുടെ ഈ സഹായ ഹസ്തം വളരെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. അദ്ദേഹത്തെ രാഷ്ട്രീയപരമായി പലരും അവരുടെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രസ്താവനകളിൽ ഉൾപ്പെടുത്താറുണ്ട്. BJPയുടെ നേതാവായ കൃഷ്ണകുമാർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്, സുരേഷ് ഗോപിയെയും എന്നെയും ട്രോളുന്നത് പോലെ എന്തുകൊണ്ടാണ് മമ്മൂട്ടിയെ മലയാളികൾ ട്രോളാത്തത് എന്ന ചോദ്യമാണ് BJP നേതാവായ കൃഷ്ണകുമാർ അന്ന് ഉന്നയിച്ചത്. കൃഷ്ണകുമാറിനുള്ള ആ ഉത്തരം തന്നെയാണിത്. എന്തുകൊണ്ടാണ് മമ്മൂട്ടിയെ മലയാളികൾ സ്നേഹിക്കുന്നതും സുരേഷ് ഗോപിയെയും കൃഷ്ണകുമാറിനെയും പോലെ ട്രോളാതിരിക്കുന്നതും എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു ചെറിയ ഉദാഹരണമാണ് mammootty ചെയ്ത ഈ കൈത്താങ്ങ. News desk, Public Kerala.